ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾക്കും ഇതര മതസ്ഥർക്കും ഒരുപോലെ പ്രിയങ്കരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ എൺപത്തേഴാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹം നിശബ്ദമായി നമ്മോട് മന്ത്രിക്കുന്ന ഒരു രഹസ്യമുണ്ട്. അക്രമങ്ങളെയും ഹിംസയെയും എന്നും ഞാൻ എതിർത്തുകൊണ്ടേയിരുന്നു. അഭയാർത്ഥികളോടും കുടിയേറ്റക്കാരോടും ഇത്തിരി മനുഷ്യപ്പറ്റ് കാട്ടിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈ ഭൂമി എല്ലാവരുടേതുമാണെന്നും അത് ആർത്തിമൂത്ത് നശിപ്പിക്കരുതേ എന്നും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും ദൈവത്തിനു മുന്നിൽ ഒന്നാണെന്നും മനുഷ്യസ്നേഹമാണ് ഏറ്റവും വലുതെന്നും ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. യുദ്ധഖുതിയും മത്സരവീര്യവും ഈ ലോകത്തിൻ്റെ സ്നേഹത്തിനെയും കരുതലിനെയും കടന്നാക്രമിക്കുമ്പോഴെല്ലാം അരുതേ, ഇതരുതേ, ഇത് പാടില്ല എന്നൊക്കെ മൃദുസ്വരത്തിൽ അതേസമയം കരുത്തോടെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതേ പാപ്പ, ഇനി ഇങ്ങനെയൊക്കെ ഞങ്ങളോട് പറയാൻ ഇതുപോലൊരു മനുഷ്യനെ, ഇതുപോലൊരു സാന്നിധ്യത്തെ ഞങ്ങളിനി എവിടെ തിരയും? ജനകീയനായ ആ പാപ്പ ഇനിയെന്നും ജനഹൃദയങ്ങളിൽ നിറവോടെ നിൽക്കും. കണ്ണീരോടെ പാപ്പായ്ക്ക് വിട.